എങ്ങനെ സിനിമ തകർത്തു?
തകർത്തു.
തകർത്തു. വർഷം വർഷം വർഷം
അടിപൊളി, സൂപ്പർ, അടിപൊളി, നല്ല സിനിമ. അച്ഛന്റെ മക്കളെ പിന്നിലല്ലാന്ന് കാണിച്ചു കൊടുത്ത സിനിമ. ഇനി ഇതുപോലെ കൂട്ടുകെട്ടുള്ള സിനിമ കാണണമെന്ന് ഞങ്ങളെ പോലുള്ള പ്രേക്ഷകർക്ക് ആഗ്രഹങ്ങളുണ്ട്.
ഈ ശ്രീനേട്ടന്റെ പടമൊക്കെ നമ്മൾ അപ്പ അടിച്ചു പൊളിച്ചു കണ്ടതല്ലേ?
അതെ, ഇതും അതുപോലെ തന്നെ.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട?
എല്ലാവരും ഒരുപോലെ നല്ല പോലെ തന്നെ, ആരും പിന്നിലല്ല, ഞങ്ങൾ മോശക്കാരല്ലെന്ന് അവരെല്ലാവരും കാണിച്ചു. സൂപ്പർ. ഇത്
ഈ പടം കണ്ടതിന്റെ ഒരു സ്പിരിറ്റ് ആണോ ചേച്ചി?
നല്ല മനുഷ്യനുണ്ട്.
അതെ, നല്ല സ്പിരിറ്റ്.
എല്ലാവരും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, കറക്റ്റ്, എല്ലാം ഒപ്പത്തുണ്ട്. നല്ല സിനിമ.
അഭിനയിച്ചിരിക്കുന്നു. നിവിൻ പോളിയൊക്കെ തകർത്ത് ആറാടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് സാറേ ഈ സിനിമ സാറിൻ്റെ അഭിപ്രായം?
നിങ്ങൾ സിനിമ കണ്ടോ?
സിനിമ അല്ലല്ല, ഞങ്ങൾ പ്രേക്ഷകർക്ക് പൊതുവെ നല്ല അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്.
അപ്പം നിങ്ങൾക്ക് എന്താ തോന്നിയത്? എനിക്കും അഭിപ്രായം തന്നെയാണ് ഉള്ളത്.
പിന്നെ
തീർച്ചയായിട്ടും അങ്ങനെ വേണമല്ലോ. കാരണം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ രക്ഷപ്പെടില്ലല്ലോ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കിടിലൻ കിടിലൻ വമ്പൻ വമ്പൻ പടം.
ഓക്കെ ഓക്കെ, ശരി. ഒരു മിനിറ്റ്.
കിടിലൻ പടം, ഒരു രക്ഷയില്ല. ഇമോഷണലി ആൻഡ് ഫ്രണ്ട്ഷിപ്പ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഒരു രക്ഷയില്ല, എല്ലാം എല്ലാം കൊണ്ടും അടിപൊളി പടമാണ്. ഇമോഷണലി ആൻഡ് ഫ്രണ്ട്ഷിപ്പും എല്ലാം കൂടെ വരുന്ന പടം. നിവിൻ പോളി, പ്രണവ് എല്ലാവരും, ധ്യാനും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. വിനീതന്റെ one of the best.
Okay bro,
ആ അതൊക്കെ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, എല്ലാവരും പെർഫോമൻസ് ഉണ്ട്. ധ്യാൻ ചേട്ടനാണെങ്കിലും അപ്പു ആണെങ്കിലും നിവിൻ പോളി ആണെങ്കിലും മ്യൂസിക് അങ്ങനെ ഒരുപാട് പേര് ഗംഭീര പടം.
കാണും കാണും, ഇന്നെന്തായാലും കാണും, നൈറ്റ് കാണും.
തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണേണ്ട, ഫാമിലി ആയിട്ട് വന്ന് കാണേണ്ട ഒരു പടമാണ്.
വിനി ഒരു വിനീത് ശ്രീനിവാസൻ പടം തന്നെയാണോ?
വിനീതേട്ടൻ പക്കാ വിനീതേട്ടൻ പടം എന്ന് പറയാൻ പറ്റില്ല, കുറെ സാധനങ്ങൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോ വിനീതേട്ടൻ എനിക്ക് തോന്നുന്നു ഇതില് പിന്നെയും ആൾക്കാരെ ഏഹ്, എന്താ പറയാ ഞെട്ടിക്കുന്നു തോന്നുന്നു. അടിപൊളി പടമാണ്, തിയേറ്ററിൽ തന്നെ കാണാം.
ഈ വിനീതേട്ടൻ അപ്ഡേറ്റ് ആയി അങ്ങനെ പറയാം.
അല്ല, എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ?
நல்லா இருக்கு, நல்லா இருக்கு. ரொம்பவே சூப்பராக இருக்கு. ஒரு எமோஷனலான ஒரு படம் அது.
Okay okay
கண்டிப்பாக தேட்டரில் பார்க்கும்போது ஒரு மேஜிக்கலாக இருக்கும் இந்த படம் பார்க்குறதுக்கு. ஃபர்ஸ்ட் ஹாஃபும் சரி, செகண்ட் ஹாஃபும் சரி, ரெண்டுமே வந்து ரொம்ப அழகாக பண்ணியிருக்காங்க.
ഓക്കെ ഓക്കെ
கண்டிப்பாக இந்த ஹாலிடேஸ்க்கு வந்து தேட்டரில் பார்க்க.
മത്സരിച്ച് അഭിനയിക്കുകയാണോ ധ്യാനും മറ്റേ വിനീത്?
ആ മ- ആ- ആരും മത്സരമല്ലല്ലോ ഇതെല്ലാവരും. എന്താ പറയണ്ടേ, ആ, ഒരു ഒരു കൂട്ടായ്മയല്ലേ. നമ്മളെല്ലാവരും ഒരു ഒരു ആ, ഒരു ടീമായിട്ട് ഈ- ഈ സിനിമ അത്രയും നന്നാവണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് ചെയ്ത ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ആരും തമ്മിൽ മത്സരിച്ചിട്ടൊന്നുമില്ല. എല്ലാവരും ഒരു കൂട്ടായ്മയോടെ ഭാഗമാണ്.
നല്ല കൂട്ടായ്മയോട് കൂടി നല്ല ഒന്നിനൊന്നും മെച്ചമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ
ഫസ്റ്റ് ഹാഫ് എനിക്ക് ലാഗ് അടിച്ചായിരുന്നു. സെക്കൻഡ് ഹാഫ് പക്ഷേ അത് അവർ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടിപ്പിക്കൽ വിനീത് ശ്രീനിവാസൻ പടം, കൂടുതൽ അവകാശവാദങ്ങളില്ല. നമ്മൾ ഹൃദയം കണ്ട മാതിരി ഫസ്റ്റ് ഹാഫ് തീരുമ്പോഴേക്കും ഏ, പടം തീർന്നു നോക്കും. പക്ഷെ അവിടെ നിന്ന് സെക്കൻഡ് ഹാഫിൽ വേറെ ലെവലിലോട്ട് പോയിട്ടുണ്ട്.
ഓക്കെ നിവിൻ.
ശരിക്കും നിവിൻ പോളി കാണിക്കണം.
Okay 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 okay
പിന്നെ ന- നല്ല ഹ്യൂമറാണ്, മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. എല്ലാവരും ആറാടി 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 ആറാടി.
ആറാടി, ശരിക്കും ആറാടി, ആറാട്ടണ്ണനെ പോലെ ആറാടി എന്നാണ് പ്രേക്ഷകർ നല്ല അഭിപ്രായമാണ് പറയുന്നത് സിനിമയെക്കുറിച്ച്. മാഡത്തിൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
ആക്ച്വലി റിയലി അമേസിംഗ് മൂവിയാണിത്. എപ്പോഴും ഒരു മൂവി കാണുമ്പോൾ എമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചില പ്ലേസ് മാത്രമേ വരണുള്ളൂ. കാരണം ഈ മൂവിയിലെ എല്ലാ സീൻസും ഫൺ ഫില്ലായിട്ടും ശരി, സീരിയസ് ആയിട്ടും ശരി, എല്ലാമേ നന്നായിട്ടുണ്ട്. Actually I'm basically from Tamil Nadu. ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഈ മൂവിയിലെ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. സോ ഈ മൂവി കാണുമ്പോൾ ഒരു സിനിമയിലെ എല്ലാവർക്കും സ്ട്രഗിളിങ് പീരിയഡ് ഉണ്ടാവും അല്ലേ? സോ അതിലൊരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഇരുന്നാൽ എങ്ങനെ സാധിക്കാൻ പറ്റും, സക്സസ് കിട്ടും എങ്ങനെ, അത് പറ്റിന ഒരു ഡീറ്റെയിൽ ആയിട്ട് ഈ മൂവി ഉണ്ട്. സോ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടപ്പെടും. ഓഡിയൻസ് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും.
ഇതിൽ ആക്ട് ചെയ്തു എന്നുള്ള രീതിയിൽ മാഡത്തിന് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായ കഥാപാത്രം അല്ലെങ്കിൽ ആക്ടിങ് ആരുടേതാണ് മാഡം?
പ്രണവ് മോഹൻലാലിന്റെ ആക്ടിങ്, നിവിൻ പോളി പൊളിച്ചു.
പ്രണവ് മോഹൻലാൽ.
ആക്ച്വലി അവരുടെ ആക്ടിങ് ക്ലൈമാക്സിലെ അവരുടെ ആക്ടിങ് മാത്രം എല്ലാവരുടെ കയ്യടി ഇവിടെ എല്ലാവരും കൊടുത്തിട്ടിരുന്നു. സോ നിവിൻ പോളി, ഇവിടെ ബാസിൽ ജോസഫ് അവരുടെ പോർഷന് നന്നായിട്ട് ചെയ്തിരുന്നു. അപ്പുറം ധ്യാൻ ശ്രീനിവാസൻ മൂവിയിലെ ഇവർ രണ്ടു പേർക്കുള്ള the chemistry, mostly இந்த ഹീറോ ഹീറോയിൻ ഹെമിസ്ട്രി മാത്രം നാം കണ്ടിട്ട് കണ്ടിട്ടുണ്ട് മൂവിയിലെ. ഈ മൂവിയിലെ ഒരു ഫ്രണ്ട്ഷിപ്പ് அந்த ക്യാരക്ടേഴ്സ്കുള്ള இருக்கிற ഹെമിസ്ട്രിன்றது വളരെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്.
വിനീത് ശ്രീനിവാസൻ മാജിക് എന്ന് തന്നെ വേണം പറയാൻ. Hats off to entire team. First of all, Vineeth Sreenivasan, thank you, ഇത്ര നല്ലൊരു മൂവി തന്നതിന്. സെക്കൻഡ്ലി പ്രണവ് അടിപൊളിയായി ചെയ്തു. ആഹ് ഒരു ട്രാൻസിഷനൊക്കെ ഉണ്ട് from young age to old age. പുള്ളി സൂപ്പർബായിരുന്നു. പിന്നെ തേർഡ്ലി, ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ധ്യാൻ്റെ പെർഫോമൻസ് ആണ്. ആസ് എ ഇന്റർവ്യൂ സ്റ്റാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റാർ മെറ്റീരിയൽ ആയിട്ട് നമുക്ക് ധ്യാൻ അറിയാം. പക്ഷെ ഒരു ആക്ടറിന്റെ രീതിയിൽ അധികം അപ്ലോഡ് ചെയ്യാറില്ല. പക്ഷെ എന്നെ കൊണ്ട് ഇത് പറ്റും എന്ന് ആക്ച്വലി പുള്ളി ഈസിയായി തെളിയിച്ചു. ആൻഡ് വിനീത് ശ്രീനിവാസൻ അതിൻ്റെ അടുത്ത എഫേർട്ട് ഓസമാണ്. ഫോർത്ത്ലി, സെക്കൻഡ് ഹാഫിലൊരു സാധനം വരുന്നുണ്ട് മോനെ, നിവിൻ പോളി പൊളിച്ചിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു ബാ- ആ പാട്ട് നമ്മൾ ഓൾറെഡി കേട്ടതാണ്, അത് വെച്ചൊരു വരവുണ്ട്. പിന്നീട് അങ്ങോട്ട് അത്രയും നേരം പടം ഒരു ഇമോഷണൽ മൂവി ആണെങ്കിൽ അതോടുകൂടി പടം ഒരു കോമഡി എന്റർടൈനറായി മാറുകയാണ്. സൂപ്പറായിട്ട് നിവിൻ അതായത് ഒത്തിരി പേര് ട്രോളുന്നുണ്ട്, സെൽഫ് ട്രോളിങ്. വിനീത് ശ്രീനിവാസൻ തന്നെ ട്രോളുന്നുണ്ട്, പ്രണവിനെ ട്രോളുന്നുണ്ട്. സോ മൊത്തത്തിൽ ഒരു ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. സിനിമയിലെ തന്നെ സിനിമ പറയുന്ന മൂവിയാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. മനസ്സും നിറഞ്ഞു. കുറേ ചിരിക്കാനുണ്ട്, കുറേ തമാശസ് ഉണ്ട്, കുറേ സിലി സീൻസ് ഉണ്ട്, എല്ലാം നന്നായി വർക്കൗട്ടായി.